പിന്നെ കുറേ കമൻസ് എന്താ കണ്ടെന്ന് വെച്ചാൽ, ഞാൻ പിന്നെ ജിൻസിനെ ഇരുത്തിയിട്ട് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടോ ഞാൻ. ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ പറയുക, പന്തലിൻ്റെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ പറയാമെന്ന് വിചാരിച്ചു. അതായത് ബദോ സഫോ, നമ്മൾ കല്യാണത്തിൻ്റെ, സോറി കല്യാണത്തിൻ്റെ അല്ല, നിക്കാഹ് ഡേക്ക് ഏകദേശം ഒരു 10-11 വീഡിയോ ഇട്ടിട്ട് തോന്നുന്നു. 10 വീഡിയോ തോന്നുന്നുണ്ട് അല്ലേ? 10-11 വീഡിയോ ഇട്ടിട്ടുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഫുൾ ബാഡ് കമൻറ്റ് ആയിരുന്നു. ഫുൾ ബാഡ് കമൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു 100% ഒരു 10% മാത്രമേ ബാഡ് കമൻറ്റ് ഉള്ളൂ. ഫുള്ളെന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 10 വീഡിയോ എന്തിനിട്ടു, 10 വീഡിയോ ഒക്കെ അതിനായിട്ട് നിൽക്കാൻ നടത്തിയാണോ, അതിനായിട്ട് കല്യാണം നടത്തിയാണോ എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ചോദിച്ച ആൾക്കാർ ഞാൻ നിർബന്ധമായിട്ട് ഈ വീഡിയോ മൊത്തം കാണണം, അല്ലാത്തതിൽ കാണണമെന്നല്ല, കാണണ്ടെന്നല്ല. അപ്പോൾ നിർബന്ധമായിട്ട് എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ 10 വീഡിയോ ഇടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മനസ്സിലാക്കണം, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ് മനസ്സിലാക്കണം. ഒന്ന് നിക്കാഹ് ഡേത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് തന്നെ ഇടണം. പിന്നെ പിറ്റേ ദിവസം വേറെ പരിപാടിയുടെ അന്ന് നിക്കാഹ് ഡേൻ്റെ വീഡിയോ ഇടുക, അല്ലെങ്കിൽ എന്നെങ്കിലും എടുത്ത വീഡിയോ നിങ്ങളെ കാണിച്ചു തന്നിട്ട് പിന്നെ അത് വേറൊരു വീഡിയോ ഇടുക, അതിലൊന്നും ഞാനൊരിക്കലും യോജിക്കണില്ല. അപ്പോൾ ഇന്നത്തെ എന്താ പറയുക, ഇന്ന് നടക്കുന്ന വീഡിയോ അതാണെന്നുണ്ടെങ്കിൽ പരമാവധി ഇന്ന് തന്നെ നിങ്ങളെ ഞാൻ ആദ്യം മുതൽ എന്താ പറഞ്ഞിട്ടുള്ളത്, കല്യാണത്തിന് എല്ലാവരും വിളിക്കാൻ പറ്റിയെന്ന് എനിക്ക് വരൂല. സോ എന്താ പറയുക, 3-3.5 ലക്ഷം ആൾക്കാരൊക്കെ, സോറി 3-3.5 ലക്ഷം മറ്റേ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും വിളിക്കൽ ഒരിക്കലും നടക്കണ കാര്യമൊന്നുമല്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക, നിങ്ങൾക്ക് ഇവിടെ വരുന്നത് പോലെ നിങ്ങൾക്ക് എല്ലാം കണ്ടിരിക്കാൻ പറ്റുന്നൊരു രീതിയിൽ ഞാൻ ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ
എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ലൈവ് ഉണ്ടോ ലൈവ് ഉണ്ടോ. ലൈവിന് പകരമാണ് നമ്മളെല്ലാം അപ്ഡേറ്റ് ആയിട്ട് കട്ട് കട്ട് വീഡിയോ ആയിട്ട്.
അതും മനസ്സിലാക്കണം. അതായത് അത് മനസ്സിലാക്കണം, നമ്മൾ ഒരു എഡിറ്ററേയും ഒരു അപ്ലോഡറേയും അതുപോലെ ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ വെച്ച് വൈഫൈ ഒക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ ഇടുന്നതാണ്. അപ്പം നിങ്ങൾ പറയും കുറേ യൂട്യൂബിൻ്റെ വരുമാനത്തിന് വേണ്ടിയിട്ടല്ലേ, യൂട്യൂബിൻ്റെ വരുമാനത്തിന് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയണ്ട. അങ്ങനെ പറയുന്നവർക്കുള്ള മറുപടി കേട്ടോ അടുത്തത് ഞാൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ യൂട്യൂബിനായിട്ട് വന്ന ഒരു ആളോ അല്ലെങ്കിൽ യൂട്യൂബിനായിട്ട് സംസാരിക്കുന്ന ഒരാളോ അല്ലെങ്കിൽ യൂട്യൂബിനായിട്ട് ഒരു വീഡിയോ എപ്പോഴും ഇടുന്ന ഒരാളൊന്നും ആയിരുന്നില്ല. ഇപ്പം ഞാനിടുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു എന്താ പറയുക, ഫ്രീ ആവണ സമയത്ത് ഞാനിടുക, അല്ലെങ്കിൽ എന്താ പറയുക, പൈസയുടെ കാര്യത്തിന് മാത്രമല്ല എന്ന് ഞാൻ പറയണത്. അത് ഞാൻ ഇതിൻ്റെ ബാക്കിൽ എനിക്ക് ഒരുപാട് പരിപാടികളുണ്ട്. നമ്മളിങ്ങനെ യൂട്യൂബിൽ ഹലോ എല്ലാവർക്കും സുഖല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കാണുന്നത് മാത്രം കാണുന്നവരോടാട്ടോ, അവർ മാത്രമാണ് എന്താ പറയുക ബാഡ് കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ ഇത് അവരോട് പറയാനുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് ഞാൻ ഇതിൻ്റെ ബാക്കിൽ ഞാൻ എന്താ പറയുക, ഏകദേശം 1 ലക്ഷത്തോളം കുട്ടികൾ പഠിച്ചിറങ്ങിയ നമ്മുടെ സ്വീസ് എജുടെക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ വൊക്കേഷണൽ ട്രെയിനിങ് അക്കാദമിയാണ്. അപ്പോൾ അതിലെ സോഷ്യൽ ആക്ടിവിറ്റി ഡയറക്ടറാണ്. അപ്പോൾ അതിലൊക്കെ എനിക്ക് സാലറിയും കാര്യങ്ങളും പൈസയും ഒക്കെ എന്താ പറയുക, ഈ ഒരു യൂട്യൂബ് മാത്രമല്ല എന്നാണ് പറയുന്നത്. പിന്നെ എനിക്കൊരു റെക്കോർഡിങ് സ്റ്റുഡിയോ ഉണ്ട്. റെക്കോർഡിങ് സ്റ്റുഡിയോ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ആൾക്കാരൊക്കെ പാടുന്നതും, പിന്നെ ഞാൻ ബർത്ത്ഡേ സോങ്സ് ആണെങ്കിലും വെഡ്ഡിങ് സോങ്സ് ആണെന്നുണ്ടെങ്കിലും, പിന്നെ പുതിയ പാട്ടുകളാണെന്നുണ്ടെങ്കിലും, പിന്നെ സ്പോട്ടിഫൈ പോലുള്ള ആപ്പുകളാണെന്നുണ്ടെങ്കിലും, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ ചിലരൊക്കെ വിചാരം ഓനിപ്പോൾ യൂട്യൂബിലായിട്ടാണ് ജീവിക്കണത്, അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ ആയതുകൊണ്ടാണ് ഇങ്ങനെ മിനിറ്റിന് മിനിറ്റിന് വീഡിയോസ് ഇടുകയാണ്. യൂട്യൂബിൻ്റെ വേണമെങ്കിലും മറ്റേ ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിൽ പൈസ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും ഇപ്പോൾ എടുക്കാതിരിക്കൊന്നുമില്ല, അത് വേറെ കാര്യം. പക്ഷേ ഈ എന്താ പറയുക, എതിർക്കുന്ന ആൾക്കാരോട് ഞാൻ പറയാന്നുള്ളൂ, അതൊക്കെ എന്താ പറയുക, നിങ്ങളെ വെറും തോന്നൽ മാത്രമാണ്. പൈസ അത് കിട്ടുന്നുണ്ടാവും, സൈഡായിട്ടൊരു സംഭവം കിട്ടുന്നുണ്ടാവും. പക്ഷെ അതിൻ്റെ ബാക്കിലൊക്കെ എനിക്ക് ഒരുപാട് കാര്യം. പിന്നെ കുറേ കമൻസ് എന്താ കണ്ടെന്ന് വെച്ചാൽ, ഞാൻ പിന്നെ ജിൻസിനെ ഇരുത്തിയിട്ട് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടോ, ഞാൻ അത് എടുത്തിട്ടൊരു ഇതാവണ്ട വിചാരിച്ചിട്ടാണ്. പിന്നെ അവിടെ ചെന്നപ്പോൾ കുറച്ച് ഡാൻസും കാര്യങ്ങളും പെൺകുട്ടികൾ അവളെ ഫ്രണ്ട്സും അവളും ഒക്കെയുള്ള ഒരു സംഭവങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ബാഡ് കമൻസ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവന് നമ്മുടെ ഒരു കല്യാണം, അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇപ്പോഴത്തെ കുട്ടികളുടെ കാര്യമാണ്, പണ്ടത്തെ കാര്യമല്ല പറയേണ്ടത്. ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാൻസും കാര്യങ്ങളും അല്ലെങ്കിൽ അവരുടേതായ വൈബ് ഒരു ദിവസമാണ് അവരുടെ കല്യാണം, അല്ലെങ്കിൽ നമ്മുടെ കല്യാണം ഒരു ദിവസമാണ്. അതിപ്പോൾ ആരാണെന്നുണ്ടെങ്കിലും അവരെ വീട്ടുകാരാണെന്നുണ്ടെങ്കിലും അവനവൻ്റെ വീട്ടുകാരാണെന്നുണ്ടെങ്കിലും ഒന്നും പറയുന്നില്ല. ലാസ്റ്റ് നിക്കാഹ് കഴിഞ്ഞിട്ട് പോരുന്ന സമയത്ത് എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ അതുവരെ എന്നാ പിന്നെ എന്നാലും ഓള് നല്ലോണം ചുറ്റിയിട്ടാണ് സെറ്റാക്കിയിട്ട്, അതിനൊന്നും ആർക്കൊന്നും പറയാനില്ല. അതിനൊക്കെ ആകെ
നല്ല കണ്ടു കഴിഞ്ഞാൽ ആരും പറയില്ല. ഒരു ചെറുതായിട്ടൊരു ചെറുത് മൂട്ട് ചെറിയ സീൻ കണ്ടു കഴിഞ്ഞാൽ ബലൂൺ വീർപ്പിക്കും പോലെ വീർപ്പിക്കും. അങ്ങനെ നമ്മൾ കേരളക്കാർ ഓപ്പൺ പറട്ടോ.
അല്ല, ഇനി അങ്ങനെ ഓപ്പണായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, ഇപ്പോഴത്തെ ഇസ്ലാമിക പ്രകാരം ഒരിക്കലും തെറ്റി എല്ലാവരും തെറ്റിയുന്ന ആൾക്കാർ തന്നെയാണ് എല്ലാവരും. ഇപ്പോൾ ഒരാളിപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എത്ര ആൾക്കാർ മുടി മറക്കാതെ കാണുന്നുണ്ടാവും? ഒന്ന് കമന്റ് എടുത്ത് വെറുതെ ഞാൻ സ്വയം തെറ്റ് ചെയ്യുന്നുണ്ട് എന്ന് ആലോചിക്കുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ കാണുന്നവർ എന്താ പറയുക, ഇങ്ങനെ ചുറ്റിയിട്ട് കെട്ടി എത്ര ആൾക്കാരുണ്ടെന്നൊന്ന് പറയണ വീഡിയോ കാണുമ്പോൾ അതൊക്കെ തെറ്റൊക്കെ തെറ്റുകൾ തന്നെയാണ്. അപ്പോൾ നമ്മളതിന് എന്താ പറയുക, അതിന് ന്യായീകരിക്കല്ല കേട്ടോ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്.
അത് നമ്മള്
പിന്നെ വേറെ ഒന്നുണ്ട് വാതോ, കല്യാണം ഒന്നുള്ളൂ, അത് ജീവിതത്തിൽ അടിച്ചു പൊളിക്കേണ്ടതാണ്.
ഉം. ഉം.
ഇനി അവർക്ക് ഇല്ല കല്യാണം ഉണ്ടാവില്ല.
ഉം.
പക്ഷേ ഈ അനിയത്തിമാരെ ഏട്ടന്മാരെ ഇവരൊക്കെ ഒന്നിച്ചിട്ട് ഒരു അടിച്ചു പൊളിക്കേണ്ട വൈബാണ് കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മരിച്ച പോലെ വീട്ടിലിരിക്കുക, അതിന്റെ കല്യാണം വന്നു കഴിഞ്ഞാൽ മരിച്ച വീട്ടിൽ ആരും നിൽക്കും അല്ല, വേറെ മുണ്ടാതെ മരിച്ച വീട്ടിൽ നിൽക്കുന്നത് എങ്ങനെ ഇതേപോലെ നിൽക്കും. കല്യാണം അന്നുള്ളൂ, അടിച്ചു പൊളിക്കേണ്ടതാണ്. അത് നിങ്ങൾക്കും ഉണ്ടാവും, നമ്മ പെങ്ങന്മാർക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന സംഭവമാണ് സത്യം.
മാന്യമായ രീതിയിൽ അടിച്ചു പൊളിക്കുക.
അതെ, നമ്മൾ മാന്യമായ രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെയും ഇവിടെയും ഒന്നും കാണിക്കാതെ സെറ്റായിട്ട്. ഇപ്പൊ ഞാനിപ്പോ ഇപ്പൊ അടുത്ത് തങ്ങളുടെ കാര്യം പറയുന്നല്ലോ, നമ്മളെ ഹാമിദ് ആറ്റക്കോയ തങ്ങളെ.
ആ ആ ആ
അപ്പൊ ഞാൻ ഇതൊരു വിഷയം എടുത്ത് പറഞ്ഞില്ല, അതിപ്പോ തങ്ങളിപ്പോ 15 കുട്ടികളെ കെട്ടിക്കൊണ്ട് ബാക്കി പൈസ 1 കോടി കിട്ടിക്കഴിഞ്ഞാല് അതിനൊരു 60 ലക്ഷം എടുത്തിട്ട് ബാക്കി 40 ലക്ഷം തങ്ങൾ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 15 കുട്ടികളുടെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് എല്ലാ റിസ്ക്കും കാര്യങ്ങളൊക്കെ എടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് 40 ലക്ഷം എടുത്തോ എടുത്തില്ലേന്നല്ല, 40 ലക്ഷം എടുത്തുക്കണോന്നുള്ള അത് പടച്ചോനും തങ്ങളും ആയിക്കോട്ടെ. ഞാൻ അന്ന് പറയുന്നു, പൈസ എടുത്തുക്കണോ എടുത്തുള്ളതിന് തങ്ങളും പടച്ചോനും ആയിക്കോട്ടെ, എന്തിനാ അപ്പം നമ്മളെ കയ്യിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യം എന്താ അവിടെ? അപ്പം അതാണ് പ്രശ്നം, അതാണ് നമ്മുടെയൊക്കെ പ്രശ്നം. നമ്മൾ നല്ല കാര്യങ്ങൾ നോക്കൂല, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അവിടെ നമുക്ക് നോക്കേണ്ട ആവശ്യം 15 കുട്ടികളെ കെട്ടിക്കണുണ്ടോ എന്നൊക്കെയാണ് നമുക്ക് നോക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. നല്ല രീതിയിൽ മാഷാ അല്ലാ അൽഹംദുലില്ലാ നമ്മൾ സപ്പോർട്ട് ചെയ്ത് അതുപോലെ ഞാനിപ്പോഴും ലൈവിൻ്റെ കാര്യങ്ങളല്ല പറയണത്, അതുപോലെ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുക, ഇതൊക്കെ പറയുന്നത് വലിയ വലിയ കാര്യങ്ങളാണ്. ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മൾ മാത്രം ചിന്തിക്കുക, നമ്മൾ പെട്ടെന്ന് ചിന്തിക്കുക, 1 കോടി കിട്ടിക്കഴിഞ്ഞാൽ ആ അത് പോക്കറ്റിൽ പോയി, അതുകൊണ്ട് എന്തൊക്കെ ചെയ്യണമെന്നല്ല. ഇത് ചെങ്ങ എന്തിനാണ് ഇതൊക്കെ, എന്നാ പിന്നെ മുണ്ടാതിരുന്ന പോരെ, ഒരു ഉറുപ്പ്യ ആര് കൊടുക്കുവോ ഇല്ലേനും, എന്നാ പിന്നെ അത് ഏതൊക്കെ പോക്കറ്റിക്ക് പോണെന്ന് അറിയണം, എന്തൊക്കെ ചെയ്തു എന്ന് അറിയണം, നല്ല കാര്യങ്ങൾ എന്തൊക്കെ ചെയ്തു എന്ന് അറിയാനൊന്നും ആർക്കും സമയമല്ല. അപ്പം അതേ ഞാൻ പറയണത്, ഇപ്പോൾ നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് തെറ്റ് കുറ്റങ്ങൾ മേടിക്കേണ്ട കാര്യങ്ങൾ നമ്മളാണ്. ഞങ്ങൾ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ എന്തൊക്കെ ഇതാക്കുന്നുണ്ടെന്ന് ഇപ്പോൾ ആരും വിളിച്ചു പറയണമെന്നില്ലല്ലോ. അപ്പോൾ അതൊക്കെ അതങ്ങനെ വരുള്ളൂ. നെഗറ്റീവ് കാര്യങ്ങൾ പബ്ലിസിറ്റി ചെയ്യാൻ എല്ലാവർക്കും വലിയ കാര്യമായിരിക്കും. നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കത് വലുതായാലോ, അത് പേടിയാണ്. ഞാൻ നല്ലത് പറഞ്ഞിട്ട് ഇനി ഓലങ്ങനെ വലുതാവണ്ട, ഓനങ്ങനെ ഞാൻ പറഞ്ഞിട്ട് ഓനങ്ങനെ വലുതാവണ്ട. അപ്പം അതങ്ങനെയാണ്, അതങ്ങനെ വരുള്ളൂ. അപ്പോൾ എന്തായാലും പറയണവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കുറേ ആൾക്കാരൊക്കെ എനിക്ക് നല്ല അടിപൊളി നല്ല കമൻറ്റ് കേട്ടോ, അവിടെ പറഞ്ഞോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോസ് എല്ലാവരും ഇട്ട് തരും. ഞാൻ എന്തായാലും നിങ്ങളെ കണ്ടിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഫാമിലി കണ്ടിരിക്കണം, ഇടയ്ക്ക് ഓരോ പാട്ടും കാര്യങ്ങളും. ഇൻഷാ അല്ലാ നമ്മൾ പുതിയൊരു പാട്ട് വരുന്നുണ്ട് ഉമ്മാനെ കുറിച്ചിട്ടൊക്കെ ഇൻഷാ അല്ലാ. അപ്പോൾ അതൊക്കെ ഇടയ്ക്ക് അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ റീച്ചിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ കാണുന്നവരൊക്കെ കാണുക, എന്താ പറയുക, കാണാത്തവരൊക്കെ എന്താ പറയുക, അങ്ങനെ സെറ്റാക്കുക. അപ്പോൾ എന്താ പറയുക, എല്ലാവരുടെ ഇഷ്ടം മാത്രം, നമ്മൾ പ്രതികരിച്ചവരോടും പ്രതികരിക്കാൻ പോകുന്നവരോടും നല്ലത് പറയുന്നവരോടും എല്ലാവരുടെ ഇഷ്ടം മാത്രം. ഓക്കെ പോരെ, സെറ്റാക്കുക. അപ്പം ഇൻഷാ അല്ലാ എന്തായാലും നൈറ്റിലുള്ള കാര്യങ്ങളും വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് നൈറ്റ് പരിപാടി അവിടെ നടക്കുമ്പോൾ ഇൻഷാ അല്ലാ. പിന്നെ തങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം. അപ്പോൾ ആരൊക്കെ വരുന്നത് എന്തൊക്കെ വരുന്നതെന്നൊക്കെ നമുക്ക് കാണാം. ഓക്കെ അല്ലേ? ടാറ്റ.